You are watching Today News.
കെണിയിൽ കുടുങ്ങാതെ ഒഴിഞ്ഞുമാറാൻ വിദഗ്ധനായ ഒരു പുലിയാണിപ്പോൾ പെരിന്തൽമണ്ണയെയും പരിസര പ്രദേശങ്ങളെയും മുൾമുനയിൽ നിർത്തുന്നത്. മണ്ണാർമലയിലെ പുലിയെ പിടികൂടാൻ ദൗത്യസംഘം ശ്രമം തുടരുമ്പോൾ തിരൂർക്കാട്, മങ്കട, ചെറുകര എന്നിവിടങ്ങളിൽ പുലിയെ കണ്ടതായി പ്രദേശവാസികൾ അറിയിച്ചതോടെ ഇത് ഒരു പുലി തന്നെയാണോ അതോ വേറെ പുലികളുണ്ടോ എന്ന കാര്യത്തിലാണ് ആശങ്ക.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഒരാഴ്ചക്കിടെ പെരിന്തൽമണ്ണയുടെ വിവിധ ഭാഗങ്ങളിലാണ് പലരും പുലിയെ കണ്ടത്. മണ്ണാർമലയിൽ പുലിയെ പിടികൂടാൻ ദൗത്യസംഘം പഴുതടച്ച് ശ്രമം തുടരുമ്പോൾ മങ്കട, തിരൂർക്കാട്, ചെറുകര എന്നിവിടങ്ങളിലൊക്കെ പുലിയെ കണ്ടതായി റിപ്പോർട്ടുകളുണ്ട്. മണ്ണാർമലയിൽ കണ്ട പുലി തന്നെയാണോ ഇതെന്നും മറ്റു പുലികളുണ്ടോ എന്നും ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഏറ്റവും ഒടുവിൽ മങ്കടയിൽ നിന്നുമാണ് പുലിയെ കണ്ടതായി റിപ്പോർട്ടുകൾ വരുന്നത്. മങ്കട കൂട്ടപ്പാലയ്ക്ക് സമീപം റബ്ബർ തോട്ടത്തിലാണ് പുലിയെ കണ്ടതായി പറയുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മങ്കട ചേരിയം ഭാഗത്തും പുലിയെ കണ്ടിരുന്നു. 2 ദിവസം മുൻപ് തിരൂർക്കാട് ഭാഗത്ത് വിദ്യാർത്ഥി പുലിയെ കണ്ടുവെന്ന് അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പിന്റെ RRT സംഘം പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. എന്തായാലും മങ്കട, തിരൂർക്കാട്, ചെറുകര എന്നീ പ്രദേശങ്ങളെല്ലാം ഇപ്പോൾ പുലിഭീതിയിൽ തുടരുകയാണ്. മങ്കട, തിരൂർക്കാട് ഭാഗങ്ങൾ മണ്ണാർമലയുമായി ബന്ധമുള്ള പ്രദേശം എന്ന നിലയിൽ പുലിയുടെ സഞ്ചാരപഥമാകാൻ സാധ്യതയുണ്ടെന്നാണ് വനം വകുപ്പിന്റെ നിരീക്ഷണം. തിരൂർക്കാട് നാട്ടുകാർ കർമ്മസമിതി രൂപീകരിച്ച് CCTV ക്യാമറകൾ സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ്. പുലിയെ കണ്ടെന്ന് പറയുന്ന നെല്ലിക്കാപ്പറമ്പ് പരിസരങ്ങളിലുള്ള അടിക്കാടുകൾ വെട്ടിത്തെളിയിക്കാൻ ഗ്രാമപഞ്ചായത്ത് പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നടന്നുപോകുന്ന പ്രദേശമായതിനാൽ പുലിയെ പിടികൂടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ഇവിടങ്ങളിലും ശക്തമാണ്. Today News, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ 0% ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.